ദില്ലി സൗത്ത് ഏഷ്യൻ സർവകലാശാലയിൽ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയായതായി പരാതി. നാലുപേർ ചേർന്ന വിദ്യാർത്ഥിനിയെ ലൈംഗികമായി ആക്രമിച്ചു. ഗാർഡ് അടക്കമുള്ളവരാണ് ആക്രമിച്ചതെന്ന് പെൺകുട്ടി മൊഴി നൽകി. വിവരങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, രാജ്യതലസ്ഥാനത്ത് നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ഒരു പെൺകുട്ടി, ഒരു വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിന് ഇരയായി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സുരക്ഷാ ചുമതലയൊരുക്കേണ്ട അല്ലെങ്കിൽ സുരക്ഷയൊരുക്കേണ്ട ഗാർഡ് അടക്കമുള്ളവർ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ കൂട്ടുചേർന്നു എന്നത് ഏറ്റവും ആശങ്കപ്പെടുന്ന കാര്യം കൂടിയാണ്.
മനു, ബംഗാളിൽ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിടയായ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ദില്ലിയിലും സമാനമായിട്ടുള്ള കേസുകൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഏറെ ദൗർഭാഗ്യകരമായി നിലനിൽക്കുന്നത്. ദില്ലിയിലെ സൗത്ത് ഏഷ്യൻ സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. പെൺകുട്ടിയെ നാല് പേർ ചേർന്ന് വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ലൈംഗികമായി അതിക്ര അതിക്രമിക്കുകയുമായിരുന്നു. എന്തായാലും ഈ പെൺകുട്ടി നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തി പരാതി നൽകുകയായിരുന്നു. ഈ പരാതിക്ക് പിന്നാലെ പോലീസ് കേസെടുക്കാൻ വിസമ്മതിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് വിദ്യാർത്ഥികളടക്കം ക്യാമ്പസിലും അതോടൊപ്പം പോലീസ് സ്റ്റേഷന് മുമ്പിലും കടുത്ത പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ഈ പെൺകുട്ടിയുടെ മൊഴി പ്രകാരം നാല് പേരാണ് വിദ്യാർത്ഥിയെ അതിക്രമിച്ചിട്ടുള്ളതെന്നാണ്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് ഈ ഈ ക്യാമ്പസിനകത്തുള്ള ഒരു ഗാർഡ് കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് പ്രതികളിൽ ഒരാൾ എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. മറ്റു വിദ്യാർത്ഥികളാണ് ഈ അക്രമത്തിന് ഇത്തരത്തിൽ അക്രമം നടത്തിയിട്ടുള്ളതെന്നുള്ളതാണ് മൊഴിയിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കർശന നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥി സംഘടന അടക്കം ഇപ്പോൾ വലിയ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. അതേസമയം സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെയും പരിശോധിക്കാനുള്ള ഒരു നിർദ്ദേശം പോലീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ സർവകലാശാല പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ കൈമാറാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികളടക്കം ഇപ്പോൾ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ട എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഈ പെൺകുട്ടിയെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തുടർ ചികിത്സയ്ക്ക് ശേഷം ആ പെൺകുട്ടിയെ കൂടുതൽ മൊഴി രേഖപ്പെടുത്തുന്നതിനായി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നുള്ളതാണ് ദില്ലി പോലീസ് അറിയിക്കുന്നത്.